സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന കാടിന്റെ മക്കൾക്ക് കൈത്താങ്ങായി റോട്ടറി ക്ലബ്ബ് ഓഫ് തേക്കടി. വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ വനം വകുപ്പിന്റെ ക്വാർട്ടേഴ്സിലും കാട്ടിലുമായി ജീവിക്കുന്ന മലംഭണ്ഡാരം വിഭാഗത്തിൽപ്പെട്ട 12-ഓളം ആദിവാസി കുടുംബങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ ക്ലബിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എത്തിച്ചു നൽകി. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് നിർവഹിച്ചു.
സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിപ്പെടാതെ കഴിയുന്ന കാടിന്റെ മക്കൾക്ക് ഇവർ ഏറെ ദുരിതം അനുഭവിക്കുന്ന മഴക്കാലത്ത് ഒരു കൈ സഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് തേക്കടി അംഗങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയത്. വണ്ടിപ്പെരിയാർ വള്ളക്കടവിലെയും സത്രത്തിലെയും മലംഭണ്ഡാരം വിഭാഗത്തിൽപ്പെട്ട 12-ഓളം ആദിവാസി കുടുംബങ്ങൾക്കാണ് ഇവർ അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകിയത്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വനംവകുപ്പ് ചെക്ക് പോസ്റ്റിൽ വെച്ച് നടന്ന ജീവകാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് തേക്കടി പ്രസിഡന്റ് ബാബു ഏലിയാസ് അധ്യക്ഷനായിരുന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് ജീവകാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഇരിക്കുമ്പോഴാണ് അതേ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുറേ ആളുകൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം ലഭിക്കാതെയും അല്ലെങ്കിൽ പൊതുസമൂഹമായിട്ട് ഇടപഴകി ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ ഇന്ത്യയിലുള്ള വ്യത്യസ്തതയിൽ ഒരു വ്യത്യസ്തതയാണിത്. ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത ഭാഷയും ജാതിയും വർഗവും വർണ്ണവും ഒക്കെ ഉള്ളതുപോലെ തന്നെയാണ് ഈ കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഇവരെ ചേർത്ത് പിടിക്കാനും ഇവർക്ക് വേണ്ട സഹായം നൽകുന്നതിനും ഇവരെയൊക്കെ ഈ ലോകത്തിൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കത്തക്ക രീതിക്ക് ഇവരുടെ മക്കളെയെങ്കിലും പ്രാപ്തരാക്കാൻ എന്ന് നമുക്കൊക്കെ സാധിക്കുമോ, അന്നാണ് സത്യത്തിൽ നമ്മളെല്ലാവരും സ്വയം പര്യാപ്തരായി മാറുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
തുടർന്ന് ഏഴോളം ആദിവാസി കുടുംബങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്തു. Programme coordinator MK Dileep, beat forest officer Deepak, Rotary Club of Thekkady community service chairman Ebin Jose Perunilam, മറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വണ്ടിപ്പെരിയാർ സത്രത്തിലെത്തിയ റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ ഇവിടുത്തെ അഞ്ചോളം ആദിവാസി കുടുംബങ്ങൾക്കും അവശ്യ സാധനങ്ങൾ കൈമാറി.